നമസ്കാരം. പിണറായിസം പിടിമുറുക്കുന്നത് വരെ സി പി എമ്മിന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഒരു ഊശാന്താടിയും തോൾ സഞ്ചിയും ജുബയുമുള്ള ബുദ്ധിജീവികളായിരുന്നു. ഇനി അതൊന്നും ധരിക്കുന്നില്ലെങ്കിൽ കൂടി കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിൽ മനുഷ്യനെ പറ്റിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ വരട്ട് തത്വശാസ്ത്രം പറഞ്ഞാൽ അവൻ കിടിലോൾ കിടിലം നേതാവാകും. ഈ ബുദ്ധിജീവി വേഷക്കാരിൽ പ്രമുഖൻ തോമസ് ഐസക് ആണെങ്കിൽ ബുദ്ധിജീവി വേഷം കെട്ടാത്ത കടിച്ചാൽ പൊട്ടാത്ത ഭാഷ കൊണ്ട് നേതാക്കളായ നിരവധി പേരിൽ പ്രമുഖർ എന്ന് പറയുന്നത് എം വി ഗോവിന്ദനും എം എ ബേബിയും പി രാജീവും മുതൽ ജെയ്ക് സി തോമസ് വരെയുള്ളവരാണ്. ഇവരുടെയൊക്കെ ഒരു കോമൺ നേച്ചർ എന്ന് പറയുന്നത് പച്ചക്കള്ളം നാട്ടുകാരെ പറ്റിക്കുന്ന തരത്തിൽ പറയുക എന്നതാണ്. ഈ നുണവ്യാപാരത്തിൽ അഗ്രഗണ്യൻ തോമസ് ഐസക്ക. പുസ്തകത്തിൽ പഠിച്ച സാമ്പത്തിക ശാസ്ത്രമല്ലാതെ പ്രായോഗിക ബുദ്ധി ലവലേശമില്ലാത്ത തോമസ് ഐസക്ക് സകലരെയും പറ്റിച്ച് മുമ്പോട്ട് പോവുകയാണ്. തോമസ് ഐസക്കിന്റെ പറ്റിക്കൽ തിരിച്ചറിഞ്ഞ ആദ്യത്തെ വ്യക്തി പിണറായിയാണ്. അതുകൊണ്ടാണ് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഒരവസരവും കൊടുക്കാതെ ഓടിച്ച് നാട് കടത്തിയത്. എന്നിട്ട് വല്ലതും തോമസ് ഐസക് നുണപ്രചരണം നിർത്തുമോ? നിരന്തരം നുണകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ടിരിക്കും. തോമസ് ഐസക്കിനങ്ങ് പിടി അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ആയതുകൊണ്ട് തോമസ് ഐസക്കിന്റെ ആരാധക വൃന്ദവും ആഗോളമാണ്. തോമസ് ഐസക്കിന് ഇ ഡി ഒരു നോട്ടീസ് അയക്കുന്നു, കിഫ്ബിയുടെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കേസന്വേഷണത്തിന്റെ ഭാഗമായി. തോമസ് ഐസക് ഇ ഡിക്ക് മുമ്പിൽ ഹാജരാവുന്നില്ല എന്ന് മാത്രമല്ല, ഇ ഡിക്കെതിരെ കോടതിയെ സമീപിക്കുന്നു. ആ കേസിൽ തോമസ് ഐസക് വിജയിച്ചെന്നും ഇ ഡിയെ കണ്ടം വഴി ഓടിച്ചു എന്നുമാണ് തോമസ് ഐസക് മാത്രമല്ല സഖാക്കളൊക്കെയും പ്രചരിപ്പിക്കുന്നത്. ഡിസംബർ മാസം പതിനഞ്ചിന് തോമസ് ഐസക് എഴുതിയ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എനിക്കെതിരായ സമൻസ് ഇ ഡി നിരുപാധികം പിൻവലിച്ചു, കുറ്റിയും പറിച്ചുകൊണ്ട് ഓടി എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതുപോലൊരു അഭ്യാസം. തങ്ങളുടെ കയ്യിൽ ചില പുതിയ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, സീൽ ചെയ്ത കവറിൽ കോടതിയിൽ സമർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു നോക്കിയതാ, കോടതി ചെവി കൊടുത്തില്ല, തെളിവുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കുക എന്നായി കോടതി എന്ന് പറഞ്ഞ് വിശാലമായ ഒരു നുണസാഹിത്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ നുണസാഹിത്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും പറഞ്ഞു തോമസ് ഐസക്കിന്റെ മുൻപിൽ ഇ ഡി തേഞ്ഞൊട്ടി, തോമസ് ഐസക്കിനെ പേടിച്ച് കോടതിയുടെ ശകാരം കേട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓടിപ്പോയി എന്ന്. വാസ്തവത്തിൽ ഇതൊരു പച്ചക്കള്ളമായിരുന്നു. തോമസ് ഐസക് കോടതിയോട് പറഞ്ഞത് സമൻസ് പിൻവലിക്കണമെന്ന് മാത്രമല്ല, സമൻസ് പിൻവലിച്ച് തനിക്കെതിരെയുള്ള കേസ് റദ്ദ് ചെയ്യണം, ഇത് നിലനിൽക്കുന്നതല്ല എന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. സമൻസിന് സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ട് അത് പിൻവലിക്കുകയാണ് എന്ന് കോടതിയിൽ ഇ ഡി സമ്മതിക്കുന്നു. അത് ഒരു ഫോർമാറ്റിൽ രൂപീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നോട്ടീസ് അയക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് തന്നെ ആ നോട്ടീസ് പിൻവലിക്കുന്നു. അത് തോമസ് ഐസക്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പലരുടെയും കാര്യത്തിൽ ഈ നോട്ടീസ് പിൻവലിക്കുന്നു, പുതിയ നോട്ടീസ് അയക്കും എന്ന് ഇ ഡി പറഞ്ഞു എന്നത് സത്യമാണ്. എന്നാൽ തോമസ് ഐസക് ഉന്നയിച്ച മറ്റൊരാവശ്യവും അംഗീകരിച്ചില്ല.
കേസന്വേഷണവുമായി മുമ്പോട്ട് പോകാം, പുതിയ സമൻസ് അയച്ചാൽ തോമസ് ഐസക് ഇ ഡിക്ക് മുമ്പിൽ ഹാജരാവണം എന്നൊക്കെയാണ് കോടതി പറഞ്ഞത്. ഇത് മറച്ചു വെച്ചുകൊണ്ട് തോമസ് ഐസക്കിനെതിരെ ഒരു അന്വേഷണവുമില്ല എന്ന തരത്തിൽ നുണപ്രചരണം നടത്തുകയാണ് വാസ്തവത്തിൽ തോമസ് ഐസക്കും സഖാക്കളും. ഇത് പൊളിച്ചുകൊണ്ട് ആദ്യം പോസ്റ്റ് ഇട്ടത് സന്ദീപ് വാര്യർ എന്ന ബി ജെ പി നേതാവാണ്. അദ്ദേഹം കോടതി വിധിയുടെ കോപ്പി സഹിതം ഇങ്ങനെ എഴുതി: കുറച്ചു ദിവസമായി പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, എന്നാൽ സമയമെടുത്ത് എഴുതണമെന്നതിനാൽ ഒരല്പം വൈകിപ്പോയി. മറ്റൊന്നുമല്ല, ഇ ഡിയെ പറപ്പിച്ചു എന്ന തോമസ് ഐസക്കിന്റെ അവകാശവാദത്തെ സമ്പൂർണ്ണമായി പൊളിക്കാൻ വിധിപ്പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. വിധിപ്പകർപ്പ് പുറത്തു വന്നതിന് ശേഷം തോമസ് ഐസക് അത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടുമില്ല. വീരവാദങ്ങൾ മുഴുവൻ വിധിപ്പകർപ്പ് ലഭ്യമാക്കുന്നതിന് മുമ്പായിരുന്നു. ഐസക്കിന്റെ കള്ളപ്രചാര വേലയെ ആസ്പദമാക്കിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സൈബർ സഖാക്കളും ഇ ഡിയെ പറപ്പിച്ചു എന്ന് ആവർത്തിക്കുന്നത്. കെ ജെ ജേക്കബ് ഒക്കെ എവിടെടാ ഇ ഡി എന്ന സ്റ്റൈലിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്. രുക്കോ സര വെയിറ്റ്. ഡബ്ല്യു പി സി ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തിനാല് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Thomas Isaac versus enforcement directorate എന്ന കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി എന്താണ് പറയുന്നതെന്ന് നോക്കാം. മസാല ബോണ്ട് കേന്ദ്ര സ്ഥാപനങ്ങൾ ഇറക്കിയത് അന്വേഷിക്കുന്നില്ല, അതിനാൽ ഇവിടെയും അത് അന്വേഷിക്കരുത്. കേസ് അന്വേഷിക്കുന്നതിൽ നിന്ന് ഇ ഡിയെ തടയണം, കേസ് ക്വാഷ് ചെയ്യണം. ഇതായിരുന്നു ഐസക്കിന്റെ പ്രയർ. അതിനാധാരമായി ഇ ഡി സമൻസിലെ സാങ്കേതിക പിഴവും അവർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ കേവലം മസാല ബോണ്ടല്ല, അതിന്റെ എൻഡ് യൂസ് കൂടി അന്വേഷണ വിധേയമാണ് എന്ന് ഇ ഡി കോടതി അറിയിച്ചു. മാത്രമല്ല, വർഷങ്ങളായി പിന്തുടരുന്ന സമൻസ് ഫോർമാറ്റിലെ പിശക് മാറ്റി പുതിയ ഫോർമാറ്റിൽ ഫ്രഷ് സമൻസ് അയക്കാൻ ഇ ഡി പല കേസുകളിലും തീരുമാനിച്ചതും അതിന്റെ ഭാഗമായി നിലവിലെ സമൻസ് പിൻവലിച്ചതായും ഇ ഡി നിലപാട് വ്യക്തമാക്കി. അതോടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം തടയാൻ സാധിക്കില്ല എന്ന Niharika versus state of Maharashtra കേസിലെ വിധിയെ ഉദ്ധരിച്ച് ഹൈക്കോടതി വ്യക്തമാക്കി. അതായത് തനിക്കെതിരെയുള്ള കേസ് റദ്ദാക്കണമെന്ന തോമസ് ഐസക്കിന്റെ വാദം അംഗീകരിച്ചിട്ടില്ല. ഹൈക്കോടതി വിധിയുടെ പ്രസക്ത ഭാഗങ്ങൾ താഴെ കൊടുക്കുന്നു. കെ ജെ ജേക്കബിനോടാണ് വെറുതെ ഇ ഡിയെ ചൊറിഞ്ഞ് വരാനിരിക്കുന്ന ഫ്രഷ് സമൻസ് നേരത്തെ ആക്കി കൊടുക്കരുത്. യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചത്. പരിപൂർണമായും ഇ ഡിയുടെ ഭാഗം ഹൈക്കോടതി അംഗീകരിച്ചു. തോമസ് ഐസക്കാണ് കണ്ടം വഴി ഓടിയത്. പക്ഷെ സമൻസ് പിൻവലിച്ചു എന്ന ഒറ്റ കാരണത്തിന്റെ പുറത്ത് തോമസ് ഐസക്കിനെതിരെയുള്ള കേസ് മുഴുവൻ നിലനിൽക്കുമെന്ന് കോടതി പറഞ്ഞത് മറച്ചുവെച്ച് പുതിയ സമൻസ് വരാനിരിക്കവേ തോമസ് ഐസക് കള്ളം പറയുകയും അത് സഖാക്കൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഇതിന് പേരിൽ തോമസ് ഐസക്കിന് മാത്രമല്ല പിണറായി വിജയനും ആശങ്കപ്പെടാൻ ചിലതുണ്ട്. കിഫ്ബിയുടെ സാമ്പത്തിക ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിച്ചാൽ അതിൽ അതീവ ഗൗരവമായ ചില സാധ്യതകളുണ്ട്. മസാല ബോണ്ട് ഇറക്കി എന്ന സ്വാഭാവികമായ ഒരു പ്രക്രിയയല്ല. മസാല ബോണ്ടിന്റെ പണം എങ്ങനെ ശേഖരിച്ചു, അതിന്റെ ഉറവിടങ്ങൾ എങ്ങനെ, അതെങ്ങനെ ഇവിടെ എത്തിച്ചു എന്നത് തന്നെയാണ്.
എസ് എൻ സി ലാവലിനുമായി ബന്ധമുള്ള കമ്പനി മസാല ബോണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് കള്ളപ്പണ ഇടപാട് തന്നെ ആണെന്ന് പോലും വരാം എന്ന് കണക്കാക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. കിഫ്ബിയുടെ വൈസ് ചെയർമാനായിരുന്ന തോമസ് ഐസക്കിന് ഇ ഡിയുടെ മുമ്പിൽ പോവേണ്ടി വന്നാൽ ചെയർമാനായ പിണറായി വിജയനും പോവേണ്ടി വരും, മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശേഷമാണെങ്കിൽ കൂടി. ഇപ്പോൾ തൽക്കാലം രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായി എല്ലാം അനുവദിക്കുന്ന കേന്ദ്ര സർക്കാർ പിണറായി വിജയൻ അധികാരം ഒഴിഞ്ഞ ശേഷം പിന്നാലെ കൂടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. പ്രത്യേകിച്ച് അതിദുരൂഹമായ ഒരു ഇടപാട് ഇ ഡി ഇപ്പോൾ തന്നെ അന്വേഷിക്കുന്നുണ്ട്. യെസ് ബാങ്ക് പൊളിഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു ദുരൂഹമായ ഇടപെടലാണ്. യെസ് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന ടി എസ് വിജയൻ പഴയ I R D A ചെയർമാനൊക്കെയാണ്. T S വിജയനോടുള്ള ബന്ധത്തിന്റെ പുറത്ത് കിഫ്ബി അവരുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് യെസ് ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ബാങ്ക് പൊളിയുന്നതിന് തലേ ദിവസം കിഫ്ബി ആ തുക മുഴുവൻ പിൻവലിക്കുന്നു. ബാങ്ക് പൊളിയാൻ പോകുന്നു എന്ന വിവരമറിഞ്ഞ് ടി എസ് വിജയന്റെ അറിവോടുകൂടി കിഫ്ബി ഈ പണം പിൻവലിച്ചതാണ് എന്നാണ് ഇ ഡി സംശയിക്കുന്നത്. അതുകൊണ്ട് ടി എസ് വിജയനെ കുറിച്ചുള്ള അന്വേഷണം ഇ ഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിരിച്ചുവിടപ്പെട്ട യെസ് ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു ടി എസ് വിജയൻ. അതിനുശേഷം വിജയൻ കൈകൊടുത്തത് കിഫ്ബിയുമായാണ്. പിന്നീട് കിഫ്ബിയുടെ ഡയറക്ടർ ബോർഡിലേക്ക് വിജയൻ വരുന്നതിന് പിന്നിലും ദുരൂഹമായ ചില ഇടപാടുകളുണ്ട്. ഈ ഇടപാടുകളെ കുറിച്ചൊക്കെ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം തോമസ് ഐസക്കിലും പിണറായി വിജയനിലും ചെന്നെത്തുമെന്ന് തീർച്ചയാണ്. കിഫ്ബിയുടെ പേരിൽ കാട്ടിക്കൂട്ടിയ നിയമവിരുദ്ധ പ്രവർത്തികൾ ഇ ഡി പൊക്കിയെടുത്ത് പുറത്തിടുമ്പോൾ തോമസ് ഐസക്കിന് മാത്രമല്ല പിണറായിക്കും നെട്ടോട്ടമോടേണ്ടി വരും. അതിനു മുന്നോടിയായാണ് ഈ കള്ളപ്രചരണങ്ങളൊക്കെ. മസാല ബോണ്ടിന്റെ പേരിൽ ശേഖരിച്ച ഫണ്ടിനെതിരെയാണ്, ആ ഫണ്ടിന്റെ വിനിയോഗത്തിനെതിരെയാണ് അന്വേഷണം എന്നതുപോലും മറച്ചു വെച്ച് നാട്ടുകാരെ പറ്റിക്കാനുള്ള നീക്കത്തിലാണ് തോമസ് ഐസക്കും കൂട്ടരും. ആ കള്ളത്തരമാണ് സന്ദീപ് വാര്യർ പൊളിച്ചടുക്കിയത്.